നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരുടെ ടൈമാണ് ബെസ്റ്റ് ടൈം. കാരണം അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ധോണിക്ക് ശേഷം അവർക്കൊരു ക്യാപ്റ്റൻ മെറ്റീരിയൽ പ്രൊഡക്റ്റ് ആയിട്ട് മലയാളി താരമായിട്ടുള്ള സഞ്ജു വിശ്വനാഥ് സാംസണെ ലഭിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിനോടൊപ്പം കളിച്ച കാലഘട്ടം കൊണ്ട് ഒരു ക്രൗഡ് പുള്ളറായി മാറാൻ സഞ്ജു സാംസണ് കഴിഞ്ഞിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലുള്ള ഫോളോവർഷിപ്പിന്റെ കുതിച്ചുചാട്ടത്തിന്റെ കാര്യവും അത് തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. ധോണിക്ക് ശേഷം ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് നെഞ്ചു വിരിച്ചതെന്ന് പറയാം, ധോണിക്ക് ശേഷം ഇനി ചേട്ടൻ സഞ്ജു ഞങ്ങൾക്കൊപ്പം ഉണ്ടെന്ന്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. സഞ്ജു സാംസന്റെ Syed Mushtaq Ali ടൂർണമെന്റിലെ സ്റ്റാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരിതാപകരമാണ് എന്നുള്ളത് മറ്റൊരു വസ്തുത. ബട്ട് ഉർവിലിന്റെ കാര്യമായാലും ശിവം ദുബെയുടെ കാര്യമായാലും ഋതുരാജിന്റെ കാര്യമായാലും അവർക്ക് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് അവരുടെ ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള ആയുഷ് മാത്രയുടെ കാര്യമാണ്. Syed Mushtaq Ali ടൂർണമെന്റിൽ ഇന്നലെ വിദർഭയ്ക്കെതിരെ വെറും 49 പന്തുകളിൽ സെഞ്ചുറി തികച്ച് 53 പന്തിൽ 53 പന്തിൽ 110 റൺസ് എടുത്ത് നോട്ട് ഔട്ടായി നിൽക്കുകയായിരുന്നു നമ്മുടെ ആയുഷ് മാത്രെ. ഈ ആയുഷ് മാത്രെ കഴിഞ്ഞ ദിവസം ഒരു റെക്കോർഡ് കുറിച്ചിരുന്നു. ലിസ്റ്റ് എ ക്രിക്കറ്റിലും T20-യിലും, അതായത് ലിസ്റ്റ് എ T20-യിലും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും സെഞ്ചുറി തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അതായത് മൂന്ന് ഫോർമാറ്റിലും, ലിസ്റ്റ് എ, Syed Mushtaq Ali, അതായത് ലിസ്റ്റ് എ ക്രിക്കറ്റ്, T20 cricket, അതുപോലെ ഫസ്റ്റ് ക്ലാസ്, മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായി മാറാൻ നമ്മുടെ ആയുഷ് മാത്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരത്തിലേക്ക് മറ്റൊരു റെക്കോർഡ് കൂടി വന്ന് ചേർന്നിട്ടുണ്ട്. അണ്ടർ 19 ഏഷ്യ കപ്പിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റൻ ആവാനും ആയുഷ് മാത്രയെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. സോ ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും ആയുഷ് മാത്രയുടെയും ആരാധകർക്ക് എന്താണ്, ചെറി ഇൻ the bottom, ഐസ്ക്രീമിന്റെ മുകളിലെ ചെറി വെക്കുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ CSK ആരാധകർക്ക് സന്തോഷിക്കാനുള്ള സമയമാണ്.